രോഹിത്തേട്ടാ, ഈ എലക്ഷൻ എടുത്തു, ഇനി ഒരു ദിവസം കൂടി ബാക്കിയുള്ളൂ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള. അപ്പം നമ്മൾ അതിനിടയ്ക്കായിട്ട് കണ്ടു ഈ സന്ദീപ് വാര്യർ ബി ജെ പിന്ന് കോൺഗ്രസിലേക്ക് കൂറുമാറി പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകദേശം വിജയം ഉറപ്പിച്ച പോലെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ. അപ്പം എന്താണ് രോഹിത്തേട്ടന്റെ ഒരു ഒരു കാഴ്ചപ്പാട്, എന്താണ് പാലക്കാടിന്റെ ഫ്യൂച്ചർ എന്താണ്?
പാലക്കാട് ഉപ ഉപതെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ വടകരയുടെ എം പി ആയതുകൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷത്തിന് സരിനെയും കിട്ടി, ബി കോൺഗ്രസിന് സന്ദീപ് വാര്യരെയും കിട്ടി. ഓക്കെ, അപ്പം ഒരു സന്ദീപ് വാര്യർ, ഒരു സരിൻ പോയപ്പോൾ കോൺഗ്രസിന് ഒരു സന്ദീപ് വാര്യർ വന്നിരിക്കുന്നു. സ്ഥാനാർത്ഥി ഇല്ലാതിരുന്ന സി പി എമ്മിന് ഒരു സ്ഥാനാർത്ഥി അവിടെ കിട്ടുകയാണ്. നമുക്ക് പാലക്കാട് ത്രികോണ മത്സരമാണെന്നൊക്കെ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും അവിടെ ചില സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡോക്ടർ സരിൻ ചിത്രത്തിൽ ഇല്ലാത്ത പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോ ബി ജെ പി കോൺഗ്രസ് പോര്, അതായത് കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് മെട്രോമാൻ ഇ ശ്രീധരനും ഷാഫി പറമ്പിലും തമ്മിലുണ്ടായ പോരിൽ നിസാര വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ മണ്ഡലം നിലനിർത്താൻ സാധിച്ചത്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ സ്ഥാനാർത്ഥിയാകുന്ന നമ്മൾ സോഷ്യൽ മീഡിയയും അനുപമ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയും ചാനലും ഒക്കെ തുറന്നു നോക്കിയാൽ ഈ രാഹുലിന്റെ വാർത്തകൾ മാത്രമേ കാണാനുള്ളൂ. സന്ദീപ് വാര്യർ കറുത്ത കുതിരയായി മാറും, അവിടുത്തെ വിധി നിർണ്ണയിക്കാൻ പോകുന്ന സന്ദീപ് വാര്യരാണെന്നൊക്കെ തരത്തിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ വന്നത്. പക്ഷേ അവിടെ ഒന്നും അങ്ങനെയല്ല. ഒരു സന്ദീപ് വാര്യർ പോയാൽ ബി ജെ പിക്കോ അല്ലെങ്കിൽ ബി ജെ പിക്ക് നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസിനോ അല്ലെങ്കിൽ ആർക്കും അവിടെ ഒന്നും സംഭവിക്കാനില്ല. സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കൃത്യമായി അവിടെ വോട്ടുകൾ ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ചാനലിലും മാത്രമൊന്നുമല്ല. എന്ന് വെച്ചാൽ സി കൃഷ്ണകുമാർ ജയിക്കുമെന്ന് വെച്ചാൽ ജയിക്കുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവിടെ കടുത്ത പോരാട്ടമാണ്, കനത്ത പോരാട്ടം നടക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും സി കൃഷ്ണകുമാർ തമ്മിൽ. സന്ദീപ് വാര്യർ പോയത് കൂടെ രാഷ്ട്രീയ സ്വയം സേവക സംഘം R S S R S S അവരുടെ പ്രവർത്തനം സജീവമാക്കിയിരിക്കുന്നു. ആർ എസ് എസ് അവിടുത്തെ മുഴുവൻ പ്രവർത്തകരോടും, കേരളത്തിലെ മുഴുവൻ പ്രവർത്തകരോടും ഉത്തരവാദിത്തമുള്ളവരോടും പാലക്കാട് ഇറങ്ങി പ്രവർത്തിക്കാൻ പറഞ്ഞു. വീട് വീടാന്തരം കയറി ഇറങ്ങി വലിയ ക്യാമ്പയിനിങ് ആണ്, സമ്പർക്ക പരിപാടികളാണ് ആർ എസ് എസ് അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു സന്ദീപ് പോയെന്നും പറഞ്ഞ് സന്ദീപിന്റെ പേരിൽ ബി ജെ പി കോട്ടകളിൽ നിന്ന് ഒരു വോട്ട് പോലും കൊഴിഞ്ഞു പോകാത്ത രീതിയിലുള്ള വലിയ പ്രവർത്തനങ്ങളുമായി ആർ എസ് എസ് അവിടെ പിടിമുറുക്കുന്നുണ്ട്. അത് അടിത്തട്ടിലുള്ള പ്രവർത്തനമാണ്. ഈ ആളെ കൂട്ടി, ജനങ്ങളെ കൂട്ടിക്കൊണ്ട് രാഹുൽ നടത്തുന്ന വലിയൊരു പ്രചരണമുണ്ട്. രാഹുൽ അല്ല, ഷാഫി പറമ്പിൽ നടത്തുന്ന ഒരു വലിയ പ്രചരണമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സ്ഥാനാർത്ഥിക്ക് അവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഷാഫി പറമ്പിലിന്റെ പകരക്കാരൻ അത്ര മാത്രമേ ഉള്ളൂ. ഷാഫി ആ രീതിയിലാണ് അവിടുത്തെ ഇലക്ഷനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. യു ഡി എഫിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് യു ഡി എഫ് ഒക്കെ ഒറ്റക്കെട്ടായിട്ട് രാഹുലിന് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ നമ്മുടെ കെ മുരളീധരനെയൊക്കെ കൊണ്ടുവന്ന് അവിടെ വലിയ പ്രചരണം നടത്താൻ കോൺഗ്രസിന് സാധിച്ചു എന്നത് വലിയ കാര്യം തന്നെയാണ്. നോക്കൂ, ബി ജെ പി സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ ഇപ്പൊ പോയത് നന്നായി എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരുന്നു സന്ദീപ് വാര്യർ പോകുന്നതെങ്കിൽ അതൊരു പക്ഷേ ബി ജെ പിക്ക് ദോഷം ചെയ്തേനെ. ഇപ്പൊ പോയാലുള്ള കാര്യം എന്താ? തുടക്കം മുതൽ സന്ദീപ് വാര്യർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ തൊട്ട് ബി ജെ പി നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സന്ദീപ് വാര്യർ സീറ്റ് മോഹിയാണ്, അധികാരമോഹിയാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇതാണ്. ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. സന്ദീപ് വാര്യർ ഒരു സേഫ് സോൺ നോക്കി കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു. സത്യത്തിൽ സന്ദീപ് വാര്യർ ബി ജെ പിക്കാരനാണോ?
ആണോ?
അദ്ദേഹം ഞാൻ അദ്ദേഹത്തിന്റെ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു പാസ്റ്റ് ലൈഫ് എടുത്തു നോക്കിയ സമയത്ത് അദ്ദേഹം ആദ്യം മറ്റു പാർട്ടികളിലായിരുന്നു, അവിടുന്ന് പിന്നെ ബി ജെ പിയിലേക്ക് ചായ്വ് വന്നു.
അതായത് ചെറുപ്പം മുതൽ എസ് എഫ് ഐ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുകയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു വന്നൊരു ചെറുബാല്യം.
അതെ, എസ് എഫ് ഐ.
അവിടെ നിന്ന് കൗമാര കാലഘട്ടത്തിൽ നിന്ന് യുവത്വത്തിന്റെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ വാജ്പേയി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ബി ജെ പിയോടുള്ള ആദർശങ്ങളെ മുറുക്കെ പിടിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക്, പിന്നീട് ഞാൻ സ്വയംസേവകനാണെന്നും ബി ജെ പിക്കാരനാണെന്നും നരേന്ദ്രമോദിയാണ് ലോകം കണ്ട ഏറ്റവും വലിയ നേതാവാണെന്നും പറഞ്ഞ് സന്ദീപ് വാര്യരെ നമ്മൾ കണ്ടു. സന്ദീപ് വാര്യർ സത്യത്തിൽ ഊതി വീർപ്പിക്കപ്പെട്ട ഒരു ബലൂണായിരുന്നു അല്ലെങ്കിൽ ഒരു കുമിളയായിരുന്നു എന്നാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്താമുറികളിൽ, ചാനൽ ചർച്ചകളിൽ സന്ദീപ് വാര്യരുടെ ചർച്ചകൾ വളരെ മനോഹരമായിരുന്നു. കാര്യങ്ങൾ പഠിച്ച് കൃത്യമായി അടിക്ക്
തിരിച്ചടി വന്നു.
തിരിച്ചടി മറുപടി, ഇതായിരുന്നു സന്ദീപ് വാര്യരുടെ ഒരു ലൈൻ. ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യരും തമ്മിലുള്ള എടാപോടാ വിളികളൊക്കെ ഇപ്പോഴും ഇപ്പോൾ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് മാതൃഭൂമിയുടെ ചർച്ചയിലുണ്ടായത്. അപ്പോൾ സന്ദീപ് വാര്യർ ചാനൽ ചർച്ചകളിലൂടെ നേതാവായ നേതാവാണ്, ചാനൽ ചർച്ചകളിലൂടെ നേതാവായ നേതാവ്.
ഉം.
ജനകീയ അടിത്തറയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ അടിത്തറയോ അല്ല. ഒരാൾക്ക് ഏത് രാഷ്ട്രീയം സ്വീകരിക്കണമെന്ന് അയാൾക്ക് തീരുമാനിക്കും. ഇപ്പൊ അനുപമ എസ് എഫ് ഐക്കാരിയായിട്ട് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ പിറന്നാൽ ബാലസംഘവും എസ് എഫ് ഐയും ഒക്കെ ആയിരിക്കും അനുപമയുടെ ചെറുപ്പത്തിൽ, അതായത് ബുദ്ധി ഉറയ്ക്കാത്ത പ്രായത്തിൽ ഇവിടേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്. അത് പിന്നീട് കൊണ്ടുനടക്കും. പക്ഷെ അനുപമയ്ക്ക് കൃത്യമായി ഒരു ചിന്തിക്കാനുള്ള ഒരു പ്രായമാകുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ആ ഈ രാഷ്ട്രീയ ആദർശങ്ങൾ എനിക്ക് പറ്റുന്നതല്ല, എന്റെ രീതികളുമായി പറ്റുന്ന, അല്ലെങ്കിൽ അനുപമയ്ക്ക് വേറൊരു പാർട്ടി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടില് മൗലികാവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വേണമെങ്കിലും അനുപമയ്ക്ക് പ്രവർത്തിക്കാം. ആ രീതിയിൽ നോക്കുമ്പോൾ സന്ദീപ് വാര്യർ അദ്ദേഹം വിശ്വസിച്ച് വന്നിരുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യതിചലിച്ച് ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ഇപ്പോ ഒരു ഈ പല പ്രശ്നങ്ങളുടെ പേരിലാകട്ടെ, ഇപ്പൊ ബി ജെ പി ആരോപിക്കുന്നത് പോലെ സീറ്റ് കിട്ടാത്തതിന്റെ സങ്കടമായിരിക്കാം, പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങൾ കിട്ടാത്തതിന്റെ സങ്കടമായിരിക്കാം. അടുത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പോവുകയാണ്, കോൺഗ്രസിലേക്ക്. അപ്പോ പക്ഷേ ഇവിടെ പ്രശ്നം എന്താ? ഇന്നലെ വരെ പൊക്കി പറഞ്ഞുകൊണ്ട് നടന്ന ആർ എസ് എസിനെയും ബി ജെ പിയെയും ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ അങ്ങ് നിശിതമായി വിമർശിക്കുന്നത് ശരിയാണോ എന്ന് സന്ദീപ് വാര്യർ ഒന്നും കൂടി ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നോക്കൂ, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയാം. അദ്ദേഹത്തിന്റെ കയ്യിലെ രാഖിച്ചരട് മുറിച്ചു കളഞ്ഞാൽ അദ്ദേഹം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ ആദർശങ്ങളും ഇല്ലാതാവും. ഇല്ല, അവിടെയൊക്കെയാണ് തെറ്റ്. ഇതാണ് ഞാൻ ഇതൊക്കെ ഒരു തിരിച്ചടിയാവും. പാലക്കാട് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളായി ബി ജെ പിക്ക് വേരോട്ടമുള്ള മണ്ണാണ് പാലക്കാട്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. വ്യക്തമായ വോട്ട് ബാങ്ക് അവിടെയുണ്ട്. ശ്രീ കൃഷ്ണകുമാർ ഈ പറയപ്പെടുന്ന അവിടുത്തെ പ്രാദേശിക തലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ്, അവിടുത്തെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന നേതാവാണ്. ഒപ്പം തന്നെ സന്ദീപ് വാര്യരെക്കാട്ടും വലിയ പോസ്റ്റുകൾ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്ന നേതാവാണ്. പക്ഷേ ആള് അത്ര ഫ്ലെക്സിബിൾ ഒന്നുമല്ല. ഈ ആളുകൾക്ക് ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടുന്ന കണ്ടന്റ് കൊടുക്കാനോ ചാനലിന് വേണ്ടുന്ന കണ്ടന്റ് കൊടുക്കാനോ ഒന്നും ആ പുള്ളിയെ കിട്ടില്ല. പുള്ളി പുള്ളിയുടെ രീതിയിലുള്ള പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ബി ജെ പി നമ്മൾ ആലോചിക്കണം, ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക്കാണ്. ഓ രാജഗോപാൽ ഒഴിഞ്ഞു പോയി, ഇപ്പൊ നിയമസഭയിൽ സീറ്റില്ല, നിയമസഭയിൽ ഒരു സീറ്റ് ഉണ്ടാക്കി എടുത്താൽ അതിലൂടെ കിട്ടുന്ന ഒരു ഊർജ്ജം വലുതാണെന്ന് ബി ജെ പിക്ക് കൃത്യമായിട്ടറിയാം. ബി ജെ പി അതിനനുസരിച്ചുള്ള കരുക്കൾ നീക്കുന്നുണ്ട്. സന്ദീപ് വാര്യർ പല ആരോപണങ്ങളും ഉന്നയിക്കുന്നു. ഇവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അന്തർധാര സജീവമാണെന്നും ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണെന്നും ഇവർ രണ്ടുപേരും കൂടെ എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നോവ വിടുമെന്നൊക്കെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ അങ്ങനെയൊക്കെ സന്ദീപ് വാര്യർ പറയുമ്പോൾ സന്ദീപ് വാര്യർ ഈ പാർട്ടിയുടെ നേതാവായിട്ടിരിക്കുമ്പോൾ ആർക്കൊക്കെ ഇന്നോവ വിട്ടിട്ടുണ്ടെന്നും കൂടി സന്ദീപ് വാര്യർ പറയണം. സന്ദീപ് വാര്യരുടെ അറിവോടെ എത്ര ഇന്നോവകൾ സന്ദീപ് വാര്യർ വിട്ടിട്ടുണ്ട് എന്ന് കൂടി പറയണം. അപ്പൊ നോക്കൂ, പാലക്കാട് നല്ല ഒന്നാം തരം കനത്ത ചൂടിന്റെ ഇടയ്ക്ക് നല്ല തണുത്ത മഴയും ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. ഈ മഴ യു ഡി എഫിനാണോ ബി ജെ പിക്കാണോ ആർക്കാണ് അനുകൂലമായി മാറാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരെ ആരെയാണ് സംരക്ഷിക്കാൻ പോകുന്നതെന്ന് നമ്മൾ നോക്കണം. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ മെറിറ്റുള്ള മൂന്ന് നല്ല നല്ല മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവിടെ മൂന്ന് മുന്നണിയിലും മത്സരിക്കുന്നത്. പാലക്കാടിനെ പാലക്കാട് ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് അത് കമ്മ്യൂണിസ്റ്റ് മണ്ണായിരുന്നു. പിന്നീടത് ഷാഫി പറമ്പിലിന്റെ വരവ് വരവോടുകൂടി ഷാഫി പറമ്പിൽ വിടാതെ യു ഡി എഫിനോടൊപ്പം ചേർത്ത് നിർത്തി. അവിടെ പ്രാദേശിക തലത്തിൽ ചിന്തിക്കുമ്പോൾ ബി ജെ പിക്ക് ഭയങ്കരമായ വേരോട്ടമുണ്ട്. അവിടുത്തെ പാലക്കാട് മുനിസിപ്പാലിറ്റിയൊക്കെ ഭരിക്കുന്നത് ആരാ? ബി ജെ പി ആണ്. അപ്പൊ മൂന്ന് പാർട്ടിക്കും അവരുടേതായ അടിവേരുകളുള്ള ആ മണ്ണിൽ മൂന്ന് പാർട്ടികളും മത്സരിക്കുമ്പോൾ അവിടെ ഭയങ്കരമായ ചർച്ച ചെയ്യും. പിന്നെ എന്റെ പ്രിയപ്പെട്ട ഈ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ സഹോദരന്മാരോട് എനിക്കൊരു വാക്ക് പറയാറുണ്ട്. സരിൻ പാർട്ടി വിട്ടു പോയപ്പോൾ നിങ്ങൾ അയാളെ എങ്ങനെയൊക്കെ ആക്ഷേപിച്ചു, വലിയ രീതിയിൽ ആക്ഷേപിച്ചു. സരിനും ഈ പറഞ്ഞ പോലെ സരിനും പാർട്ടിക്കാരനൊന്നും അല്ലല്ലോ. സരിനും I A S ഒക്കെ എടുത്തതൊക്കെ രാജിവെച്ചിട്ട് ഈ പാർട്ടിയിലേക്ക് വന്ന ആളാ. അപ്പോ സരിൻ പാർട്ടി വിട്ടു, എടാ ആശയം മാറി ആദർശം മാറി. അദ്ദേഹം സീറ്റിന് വേണ്ടി തന്നെയാണ് വന്നത്, അധികാരത്തിന് വേണ്ടി തന്നെയാണ് വന്നത്. ഈ നിൽക്കുന്ന എല്ലാ ആളുകളും അതിനു വേണ്ടി തന്നെയാണ് വന്നത്. ഈ പിണറായി വിജയനാകട്ടെ, ഈ പറയപ്പെടുന്ന വി ഡി സതീശനാവട്ടെ, ആരോ ആയിക്കോട്ടെ, അധികാര സ്ഥാനങ്ങളോ ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഒരുപക്ഷെ ഇതൊക്കെ അവസാനിപ്പിച്ച് വീട്ടിൽ പോയിരിക്കും, ഇല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പാർട്ടി മാറിപ്പോകും. അല്ലാതെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നവന്മാർ എത്രവന്മാരുണ്ട്. ആ ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിൽ എനിക്ക് തോന്നുന്ന വി എസ് അച്യുതാനന്ദൻ മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന് വയ്യ, കിടക്കാണ്.
അങ്ങനെ ഇല്ല.
ഏഹ് അല്ലാതെ ബാക്കി എല്ലാവരുടെയും കണക്ക് തന്നെ, എല്ലാ പാർട്ടിയുടെയും എല്ലാവരുടെയും കണക്ക് തന്നെയാണ്. അപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജനതയ്ക്ക് അറിയാം ആർക്ക് വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്താൽ ഞങ്ങൾക്ക് പ്രയോജനം. അവരത് ഉറപ്പിച്ചു കഴിഞ്ഞു. അത് രാഹുലാകട്ടെ, സി കൃഷ്ണകുമാറാകട്ടെ, സരിനാകട്ടെ, ആരോ ആയിക്കൊള്ളട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു, സരിൻ പോയപ്പോ തെറി വിളിച്ചവരാണ് സന്ദീപ് വാര്യർ വന്നപ്പം ജയ് വിളിക്കുന്നത്.
ഇന്ന് ഞാനൊരു വാർത്ത കണ്ടിരുന്നു. പത്മജ വേണുഗോപാൽ ആ ഈ സന്ദീപ് വാര്യർ ഈ കോൺഗ്രസിലേക്ക് മാറിയതിനെ പറ്റിയിട്ട് അങ്ങേയറ്റം വിമർശിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു.
ആ
ഈ കോൺഗ്രസും ഇതും ബി ജെ പി അല്ലാത്ത ചെറിയ പാർട്ടികളും കൂടെ ഉണ്ടാവും, സന്ദീപ് വാര്യർക്ക് വേണം അതിലും കൂടെ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്, അല്ലെ അതിലും കൂടെ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അതാണ് ഞാനും ചിന്തിച്ചത്.
അല്ല, അത് ഈ പത്മജ വേണുഗോപാലിന് ഇത് പറയാൻ എന്താണ് അധികാരമുള്ളത്? കാര്യം കോൺഗ്രസ് കണ്ട ഏറ്റവും വലിയ ഭീഷ്മാചാര്യനായിരുന്ന കെ കർ
കോൺഗ്രസ് അത്ര അതി അധപ്പതിച്ചോ എന്നാണ് അവർ ചോദിച്ചത്.
ആ അല്ല കെ കരുണാകരന്റെ മകളാണ്. അവര് ബി ജെ പിയിലേക്ക് പോയി. ബി ജെ പിയിലേക്ക് പോകുമ്പോൾ സന്ദീപ് വാര്യർ ഫാക്ട് ആണെന്ന് ഇവർ ബി ജെ പി എനിക്കറിയാം. സന്ദീപ് വാര്യരും പത്മജ വേണുഗോപാലും തൃശ്ശൂർ അടുത്തടുത്ത് താമസിച്ചുകൊണ്ട് ഇവർ തമ്മിലുള്ള വ്യക്തിബന്ധമൊക്കെ നമുക്കറിയാം. ഇപ്പോ ഞാൻ ആദ്യമായി സന്ദീപ് വാര്യരെ പരിചയപ്പെടുമ്പോൾ, അദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് എനിക്ക് പരിചയമുള്ള കുറച്ച് പേരെ പരിചയപ്പെടുന്നത്, അദ്ദേഹം തന്ന ലിസ്റ്റിൽ ഒരാൾ ഈ പറയപ്പെടുന്ന പത്മജ വേണുഗോപാലായിരുന്നു. ഈ പത്മജ വേണുഗോപാൽ പാർട്ടി മാറിപ്പോയ സമയത്ത് പത്മജ വേണുഗോപാലിന്റെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞിട്ട് ഞാൻ സന്ദീപ് വാര്യരെ വിളിച്ചിട്ടാണ്, സന്ദീപ് ഇതുപോലെ എനിക്ക് പത്മജ വേണുഗോപാലിന്റെ ഇന്റർവ്യൂ വേണമെന്ന് വിളിച്ച് പറയുമെന്ന് ചോദിച്ചു. അദ്ദേഹം വിളിച്ച് പറഞ്ഞിട്ടാണ് ഫ്ലൈറ്റിലായിരുന്ന പത്മജ വേണുഗോപാൽ എന്നെ തിരിച്ചു വിളിക്കുന്നത്, ഞാൻ അദ്ദേഹം അവരുടെ ഇന്റർവ്യൂ എടുക്കുന്നത്. ഞാൻ കുറ്റം പറയല്ല, പാർട്ടി മാറിപ്പോയാൽ എല്ലാവർക്കും അവകാശമുണ്ട്. ഈ പാർട്ടി മാറിപ്പോയവർ എന്തിനാണ് ഇതിനെ കുറ്റം പറയുന്നത്? ഇതിന് വലിയ ഗതി എന്തോ സന്ദീപ് വാര്യർക്ക് വരാനിരുന്നാണെന്ന് ഇതിൽ അവഹേളിക്കുകയാണ്. ആരാണ് അവഹേളിക്കുന്നത്? ഇന്നലെ അങ്ങോട്ട് പാർട്ടി മാറിപ്പോയ ആൾ.
അതെ
ഇതൊക്കെ ചാണ്ടിമോൻ പറഞ്ഞൊരു നയമുണ്ട്, എടാ ഒരാൾക്കൊരു പാർട്ടി വെറുത്താൽ ആ പാർട്ടി മാറിയേക്കുക, അത് അയാൾക്ക് ആ പാർട്ടിയിൽ നിന്ന് അയാൾക്ക് ഗുണം ചെയ്യത്തില്ല, ആ പാർട്ടിക്ക് ഗുണം ചെയ്യത്തില്ല. പാർട്ടി മാറിപ്പോയാലോ ഈ നിന്ന പാർട്ടിക്കും ഗുണം, ഇയാൾക്കും ഗുണം, ചെന്ന പാർട്ടിക്കും ഗുണം. സത്യമല്ലേ?
അതെ
അപ്പോ ഇവരാരും ആദർശങ്ങളിലോ ആശയങ്ങളിലോ അടിയുറച്ച് വന്ന ആളുകളല്ല. പത്മജ വേണുഗോപാലിന്റെ മെറിറ്റ് എന്താ? കെ കരുണാകരന്റെ മകൾ. അനിൽ ആന്റണിയുടെ മെറിറ്റ് എന്താ? ആന്റണിയുടെ മകൻ. സന്ദീപ് വാര്യരുടെ മെറിറ്റ് എന്താ? എസ് എഫ് ഐക്കാരനായിരുന്നു ബി ജെ പിക്കാരൻ. സരിന്റെ മെറിറ്റ് എന്താ? ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നൊരു ഉദ്യോഗസ്ഥൻ, കോൺഗ്രസ്സുകാരനായ ആൾ. പക്ഷെ സ- ഇത് സരിൻ കാണിച്ച ഒരു മാന്യതയുണ്ട്, രാഷ്ട്രീയ മാന്യതയുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. സരിൻ ഏഹ്, ഇടതുപക്ഷത്തേക്ക് പോയപ്പോ സരിന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു, ഞാൻ ഇടതുപക്ഷത്തെ കോൺഗ്രസ്സുകാരനായി ഞാൻ തുടരുമെന്നാ പറഞ്ഞത്. അവൻ കോൺഗ്രസ് രാഷ്ട്രീയത്തെ കുറ്റം പറഞ്ഞൊന്നുമില്ല. ഇവിടുത്തെ പ്രാദേശിക ഘടകത്തിലുള്ള വി ഡി സതീശനെയും ഷാഫി പറമ്പിലിനെയും പോലെയുള്ള കുറച്ചു നേതാക്കന്മാരെ അയാൾ കുറ്റം പറഞ്ഞത് ആരായാലും പറയും പോകുമ്പോ. സന്ദീപ് വാര്യർ ആശയത്തെ മൊത്തത്തിൽ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇത്രയും വലിയ വെറുപ്പ് ഇപ്പൊ കെ സുരേന്ദ്രനോടോ അല്ലെങ്കിൽ കേരള ഘടകത്തോടോ ഉള്ള വെറുപ്പ് ഇത്രയും വലിയ ഇത്രയും നാള് സന്ദീപ് വാര്യരെ സന്ദീപ് വാര്യരാക്കിയത് ബി ജെ പിയാ. എസ് എഫ് ഐക്കാരനായ സന്ദീപ് വാര്യരെ നമുക്കറിയത്തില്ല, ബിസിനസ് ചെയ്ത സന്ദീപ് വാര്യരെ നമുക്കറിയത്തില്ല, മാധ്യമ പ്രവർത്തകനായ സന്ദീപ് വാര്യരെ നമുക്കറിയത്തില്ല, ബി ജെ പി വക്താവായ ബി ജെ പി നേതാവായ സന്ദീപ് വാര്യരെ നമുക്കറിയാം. ഇപ്പം കോൺഗ്രസ്സുകാരനാ, കോൺഗ്രസ് നേതാവെന്നാണ് ഇപ്പം എനിക്കിത് കാണുമ്പോൾ ചിരിയാ വരുന്നത്. രാവിലെ പത്രത്തിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ന- നോക്കൂ, സന്ദീപ് വാര്യർ കോൺഗ്രസിന് ചെന്ന് എന്തുകൊണ്ടും കോൺഗ്രസിന് നല്ലത് തന്നെയാണ്, ഞാൻ ഇല്ലാതെ പറയുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചാനൽ ചർച്ചകളിൽ ഏഹ്, സജീവമാകുന്ന മുഖങ്ങളാണ് ജ്യോതികുമാർ ചാമക്കാലയും രാഹുൽ മാങ്കൂട്ടത്തിലും പോലെയുള്ള ആ എബിൻ അബിൻ വർക്കിയെ പോലെയൊക്കെയുള്ള ആളുകൾ. അപ്പൊ സ്വാഭാവികമായും ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചാൽ എം എൽ എ ആയാൽ അദ്ദേഹത്തെ ചാനൽ ചർച്ചയ്ക്ക് കിട്ടില്ല. അപ്പൊ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ സന്ദീപ് വാര്യർ വന്നില്ലേ? കഴിഞ്ഞ തവണ ഒറ്റപ്പാലത്ത് മത്സരിച്ചതല്ലേ, അല്ല, ഷൊർണൂരിൽ ഷൊർണൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ടതാ. അപ്പൊ ഒറ്റപ്പാലത്ത് സരിനാണ് മത്സരിച്ചത്. ഇനി ഒറ്റപ്പാലം സീറ്റുണ്ട്, എവിടെയെങ്കിലും വിജയ സാധ്യതയുള്ള സീറ്റ് കൊടുക്കും. ഈ ഇനി സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയതിനെ കുറ്റം പറയുന്ന ഇടതുപക്ഷക്കാര്, ഇവിടെ സി പി എമ്മും സി പി ഐയും ചുവപ്പ് പരതാ പരവതാനി വിരിച്ച് സന്ദീപിനെ വിളിച്ചു, സന്ദീപ് പോയില്ല. കാരണം സന്ദീപിനറിയാം ഇടതുപക്ഷത്തേക്ക് ചെന്ന് കയറുന്ന ഒരു അവസ്ഥ എന്താന്നുള്ളത്. സരിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ പരാജയപ്പെട്ട സരിനെ ഇടതുപക്ഷം തിരിഞ്ഞു നോക്കില്ല. അതേസമയം സരിൻ ബി ജെ പിയിലാക്കാരന് പോയിരുന്നെങ്കിൽ ഇത്രയും വലിയ ആ, വിദ്യാഭ്യാസമുള്ള യോഗ്യതയുള്ള ഒരു ചെറുപ്പക്കാരനെ ബി ജെ പി വലിയ രീതിയിൽ ഉയർത്തിയെടുത്തേനെയായിരുന്നു. പക്ഷെ സരിന്റെ ആശയങ്ങളെന്നോട് ചേരാത്തതുകൊണ്ടായിരിക്കും സരിൻ അങ്ങോട്ട് പോവാതിരുന്നത്. സന്ദീപ് വാര്യർ ഇടതുപക്ഷത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ തീർന്നു സന്ദീപ് വാര്യർ. അത് സന്ദീപ് വാര്യറിന് കൃത്യമായി അറിയാം. ബുദ്ധിപരമായ നീക്കമാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നത് കോൺഗ്രസ്സുകാർ എന്തോ ഓപ്പറേഷൻ വെച്ച്, ഏഹ്, എന്താ ഓപ്പറേഷൻ ഹസ്ത, അതാണ് ആ പേരിട്ടിരുന്നത്. ഈ ഈ പേരിലൂടെ സന്ദീപ് വാര്യർ അല്ല, സന്ദീപ് വാര്യർ കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു കോൺഗ്രസിന്റെ ഒരു വിളിക്ക് വേണ്ടിയിട്ട്. സ്നേഹ രാഹുൽ ഗാന്ധി നയിക്കുന്ന സ്നേഹത്തിന്റെ കടയിലേക്ക് ഞാൻ നടന്നു കയറിയിരിക്കുന്നു എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. ഏഹ് ഗ്രാമ ഗ്രാമാന്തരങ്ങൾ തോറും കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ സപ്പോർട്ടോട് കൂടി ഞാൻ ചെന്ന് ഇവിടുത്തെ B J P C P M ബാന്ധവത്തെ പറ്റി പ്രസംഗിക്കുമെന്ന് സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. ഈ ബാന്ധവം അറിയാമായിരുന്നെങ്കിൽ എന്തിനാണ് താങ്കൾ ഇത്രയും നാളോട് തുടർന്നത്? നമുക്കറിയാം, ഒരു സമയത്ത് സജീവമായിരുന്ന സന്ദീപ് വാര്യരെ മാറ്റി നിർത്തിയത് നമുക്കറിയാം. ചാനൽ ചർച്ചകളിലൊന്നും സന്ദീപ് വാര്യർ ഇല്ലായിരുന്നു. പിന്നീട് കെ- സന്ദീപ് വാര്യർ വീണ്ടും സജീവമാവുന്നത് വയനാട് തെരഞ്ഞെടുപ്പോട് കൂടിയാണ്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന്റെ ക്യാമ്പിൽ ഏഹ്, സ- സജീവമായിരുന്നു സന്ദീപ് വാര്യർ. അപ്പോ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പിൽ എന്തും സംഭവിക്കാം. അവിടെ ഒരു പ്രത്യേകിച്ച് കാറ്റിന് ദിശയൊന്നുമില്ല. ഇട സമയം കുറച്ച് സമയം രാഹുലിനെ ചുറ്റി പോകുന്നുണ്ട്, കുറച്ച് സമയം സി കൃഷ്ണകുമാറിനെ ചുറ്റി പോകുന്നുണ്ട്. ആര് ജയിക്കും എന്നുള്ളത് ഇപ്പൊ രാഹുലിനാണ് ഒരു ചെറിയ മുൻതൂക്കമെങ്കിലും നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. പക്ഷേ ആർ എസ് എസ് എന്ന് പറയുന്ന ഫാക്ട്, ഹരിയാന തെരഞ്ഞെടുപ്പ് നമ്മൾ മനസ്സിലാക്കണം. സകല എക്സിറ്റ് പോളുകളും ആദ്യം പുറത്തു വന്ന റിസൾട്ടുകളുമെല്ലാം യു ഡി എഫിന് ഈ പറയപ്പെടുന്ന ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി നിന്നിരുന്ന ഒരു ട്വിസ്റ്റ് ഉണ്ടായി തിരിഞ്ഞു മടങ്ങിയത് ബി ജെ പി പാളയത്തിലേക്ക് ചെന്നു. അതാണ് അവരുടെ വർക്ക്, ബി ജെ പിയുടെ വർക്ക് അതാണ്. ഇത് കേന്ദ്രം കൃത്യമായി ഇവിടുത്തെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. സന്ദീപ് വാര്യർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ സന്ദീപ് വാര്യരോട് ചർച്ചയ്ക്ക് പോവുകയല്ല B J P R S S ചെയ്തത്. അവിടെ വോട്ട് കൂട്ടാൻ പറ്റുന്ന ശോഭാ സുരേന്ദ്രനെ വിളിച്ചിട്ട് പ്രചരണത്തിന് ഇറങ്ങാൻ പറഞ്ഞു. സംഘപ്രവർത്തകരോട് പറഞ്ഞാൽ നിങ്ങൾ പണി തുടങ്ങാൻ പറഞ്ഞു. ആർ എസ് എസ് ഒരു നിർദ്ദേശം കൊടുത്താൽ ആർ എസ് എസിന്റെ പ്രവർത്തകർ അത് നെഞ്ചിൽ തട്ടിയെടുക്കും. വലിയ ആവേശം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് യു ഡി എഫ് ക്യാമ്പിലും. കഴിഞ്ഞ ദിവസം എന്റെ നാട്ടിൽ നിന്ന് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ രോഹിത് പാലക്കാടുണ്ട്, ഞങ്ങൾ പാലക്കാട് വരുന്നുണ്ട്. കൊട്ടാരക്കരയിൽ നിന്ന് പാലക്കാട് വരെ പോവാ ഇവര്. അവരൊരു ആവേശത്തോടെ എടുക്കുകയാണ്. പാലക്കാട് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ചിത്രമേ മാറുകയാണ്. അപ്പൊ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയുടെ മെറിറ്റൊന്നും അല്ല, അവിടെ അവിടെ പട നയിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഇപ്പുറത്തെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ആർ എസ് എസ് ആണ്. അപ്പോ ഈ രണ്ട് കൂട്ടരും കൂട്ടുമ്പോൾ ഇവിടെ ഇവരുമായിട്ട് മുട്ടാൻ സരിൻ പരി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിണറായി വിജയൻ ക്യാമ്പ് ചെയ്ത് പ്രസംഗിക്കുകയാണ്. പിണറായി വിജയൻ ക്യാമ്പ് ചെയ്ത് പ്രസംഗിച്ചിടത്തേക്ക് തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തോന്നുള്ളത് നമുക്കറിയാം. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലെല്ലാം പോയി കൈപൊക്കി കാണിച്ചു. ആ സ്ഥാനാർത്ഥി കൂടെ കിട്ടേണ്ട വോട്ടുകൂടെ കിട്ടിയില്ല, തോറ്റുപോയി. പറയാതിരിക്കുന്നത് എങ്ങനെ? ആ തൃക്കാക്കരയിൽ വന്നിട്ട് ആ പാവം ജോ ജോസഫിനെ പിടിച്ച് മത്സരിപ്പിച്ച് ഒരു പത്തോ പതിനായിരം വോട്ടിന് തോറ്റാന്നെങ്കിൽ ഒരു മാന്യത ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്നെ എന്താണ് ബ്ലൂ ഫിലിം വീഡിയോ വരെ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് പ്രചരണം ഉണ്ടാക്കി. അവസാനം വന്നിട്ട് പറഞ്ഞ് മുകളിൽ മെട്രോ, നടുവിൽ കെ-റെയിൽ, അടിയിൽ വാട്ടർ മെട്രോ, എന്തൊക്കെയായിരുന്നു. അവസാനം റിസൾട്ട് വന്നപ്പോൾ പി ടി തോമസിന് കിട്ടിയതിനെക്കാട്ടി ഒരു ലക്ഷം ഉമാ തോമസിന്. പുതുപ്പള്ളി ചെന്ന് പറഞ്ഞു ഉമ്മൻചാണ്ടി ഒരു വികസനവും പുതുപ്പള്ളി ചെയ്തിട്ടില്ല. എടാ, കേരളം കണ്ട ഏറ്റവും വലിയ വികസനങ്ങൾ ഉണ്ടാക്കിയ രണ്ട് നേതാക്കന്മാരുടെ പേര് പറയുമ്പോൾ ഒന്ന് കെ കരുണാകരനും ഒന്ന് ഉമ്മൻചാണ്ടിയാണ്. പോട്ടെ, ഉമ്മൻചാണ്ടിയാണ് ഏറ്റവും അടുത്ത് കണ്ടത്. കൊച്ചിൻ മെട്രോയും കണ്ണൂർ എയർപോർട്ടും അടക്കം വിഴിഞ്ഞം പദ്ധതി അടക്കം അദ്ദേഹം ഉണ്ടാക്കി വെച്ച വലിയ പദ്ധതികളാണ് ഇവിടെ ഉള്ളത്. അയാള് ആ നേതാവിന്റെ നാട്ടിൽ ചെന്ന് അതാ പത്തൊമ്പത്തഞ്ച് വർഷം നെഞ്ചോട് ചേർത്ത് പിടിച്ച പുതുപ്പള്ളി ചെന്ന് പറയുക ഉമ്മൻചാണ്ടി ഒരു വികസനം ഉണ്ടാക്കിയില്ലെന്ന്. അവര് സഹിക്കുവോ?
ഉമ്മൻചാണ്ടിന്റെ പദ്ധതിയായിരുന്നല്ലോ സീ പ്ലെയിൻ, അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു.
ആ പിതൃത്വം ഇവരേറ്റെടുത്തു. അവിടെ ആ നാട്ടിൽ ചെന്ന് പറയാണ് ഇദ്ദേഹം വികസനം ചെയ്തില്ല എന്ന്. ആ നാട്ടുകാരെന്തോ ആ ദേഷ്യം കൂടെ ചാണ്ടി ആ പാവം ജയിക്ക് ജയിക്ക് ജയിക്കേണ്ടവനായിരുന്നു ഞാൻ പറയും. പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറെ ഏതെങ്കിലും മണ്ഡലത്തിൽ പോയി മത്സരിക്കണം, ജയിക്ക് ചോദിച്ചു മേടിച്ച് പോണം. അവിടെയും പോയി തോപ്പിച്ചു. പിന്നെ ഇനി ഇദ്ദേഹം ചെന്ന് നിന്നിട്ട് എന്താ വയനാട്? എനിക്ക് ഒന്ന് കൂടുതൽ അത് അതിനെപ്പറ്റി സംസാരിക്കണം. എന്തായാലും ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിച്ചെടുത്ത രണ്ടുപേര് തമ്മിലുള്ള ഈ സരിനെ വ്യക്തിപരമായിട്ട് നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ പറയുന്നതാണ്, സരിന് ചില ക്വാളിറ്റികളൊക്കെ ഉള്ള നേതാവാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് കണ്ടിരുന്ന കാരണം എന്തായാലും പാലക്കാടൻ കാറ്റ് കറങ്ങിത്തിരിയാണ്. കുറച്ച് ദിവസങ്ങളിൽ കാത്തിരുന്നാൽ മതി, അതിന്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും.